നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. കാശിന്റെ കൊട്ടാരം മുറ്റത്ത് ഒരു പൂവും വിരിയില്ല കേട്ടോ. കാശിന്റെ കൊട്ടാരം മുറ്റത്ത് ഒരു പൂവും വിരിയില്ല കേട്ടോ. നൂറിന്റെ നോട്ടിന്റെ കെട്ടിന്റെ മുന്നിൽ പാട്ടും വിരിയില്ല കേട്ടോ. നൂറിന്റെ നോട്ടിന്റെ കെട്ടിന്റെ മുന്നിൽ പാട്ടും വിരിയില്ല കേട്ടോ. നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. നേരാ എല്ലാരും അങ്ങനെ തന്നെയാ. ഒരമ്മ പെറ്റത് നേരാ, എല്ലാരും അങ്ങനെ തന്നെയാ. അമ്മ പെറ്റത് നേരാ, എല്ലാരും അങ്ങനെ തന്നെയാ. നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. നമ്മുടെ ഉള്ളിലെ പൊട്ടകളെല്ലാം കാക്കയ്ക്ക് തീറ്റ കൊടുക്ക്. നമ്മുടെ ഉള്ളിലെ പൊട്ടകളെല്ലാം കാക്കയ്ക്ക് തീറ്റ കൊടുക്ക്. നമ്മുടെ ഉള്ളിലെ ചേറുകളെല്ലാം കാറ്റിൽ പറത്തിയെറിയ്. നമ്മുടെ ഉള്ളിലെ പൊട്ടകളെല്ലാം കാക്കയ്ക്ക് തീറ്റ കൊടുക്ക്. നമ്മുടെ ഉള്ളിലെ ചേറുകളെല്ലാം കാറ്റിൽ പറത്തിയെറിയ്. നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. ഒരമ്മ പെറ്റത് നേരാ, എല്ലാരും അങ്ങനെ തന്നെയാ. ഒരമ്മ പെറ്റത് നേരാ, എല്ലാരും അങ്ങനെ തന്നെയാ. നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. ഞങ്ങളുടെ സ്വപ്നത്തിൻ പൂക്കളെ നിങ്ങൾ നുള്ളിക്കളയല്ലേ. ഞങ്ങളുടെ സ്വപ്നത്തിൻ പൂക്കളെ നിങ്ങൾ നുള്ളിക്കളയല്ലേ. നുള്ളിക്കളയണ പൂക്കളിൽ ഞങ്ങളുടെ ചോരമണമുണ്ടേ. നുള്ളിക്കളയണ പൂക്കളിൽ ഞങ്ങളുടെ ചോരമണമുണ്ടേ. ആ മണം തന്നപ്പ നിങ്ങളുടെ ചോരയ്ക്കും ഒന്ന് മണത്തു നോക്കിയേ. ആ മണം തന്നപ്പ നിങ്ങളുടെ ചോരയ്ക്കും ഒന്ന് മണത്തു നോക്കിയേ. നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ.
ഒരമ്മ പെറ്റത് നേരാ, എല്ലാരും അങ്ങനെ തന്നെയാ. ഒരമ്മ പെറ്റത് നേരാ, എല്ലാരും അങ്ങനെ തന്നെയാ. അതുകൊണ്ട് നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. ഒരമ്മ പെറ്റത് നേരാ, എല്ലാരും അങ്ങനെ തന്നെയാ. ഒരമ്മ പെറ്റത് നേരാ, എല്ലാരും അങ്ങനെ തന്നെയാ. ഒരമ്മ പെറ്റത് നേരാ, എല്ലാരും അങ്ങനെ തന്നെയാ. നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ.